ഡിസംബർ അവസാന വാരം ജർമ്മൻ പട്ടണങ്ങളിലെ കാഴ്ച കുറച്ചല്പം ഭയാനക. എന്താന്നല്ലേ, റോഡുകളിൽ പ്രേതവും പിശാചും മന്ത്രവാദിയും ഒക്കെ സ്വതന്ത്രരായി അങ്ങ് വിഹരിക്കും. എന്താണെന്നാണോ, ജർമ്മനിയിലെ ശൈത്യകാല ഉത്സവങ്ങളുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഇത്. ഹാലോവിൻ പോലെ പരമ്പരാഗതമായ ആചാരങ്ങളിൽ ഒന്നാണ് rauhnacht എന്നറിയപ്പെടുന്ന ഈ ഉത്സവം. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. എന്താണ് rauhnacht എന്ന് കൂടി അറിയാം.
ഒറ്റ നോട്ടത്തിൽ തീച്ചാമുണ്ടി തെയ്യം പോലെ തോന്നും, പക്ഷെ ഇതല്ല. പരമ്പരാഗത ജർമ്മനിയിലെ ആചാരങ്ങളിലൊന്നാണ്. തെരുവോരങ്ങളിൽ പരുക്കൻ മാസ്കിട്ട മുഖങ്ങൾ, ഭൂതവും പ്രേതവും പിശാചുക്കളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. നീണ്ട നഖങ്ങളും തിളങ്ങുന്ന കണ്ണുകളുമുള്ള രാക്ഷസന്മാർ. ഹാലോവിൻ പ്രേതങ്ങളെക്കാൾ കുറച്ചുകൂടി ഭീകരരാണിവർ. കയ്യിൽ തീപ്പന്തമോ തീക്കനലോ ഉണ്ടാവും. രാക്ഷസ മാസ്കുകളും വേഷവിധാനങ്ങളും ഓസ്ട്രിയൻ നിർമ്മിതമാണ്. വസ്ത്രങ്ങൾക്ക് മുപ്പത് കിലോ ഭാരം വരും. കട്ടിയുള്ള ജാക്കറ്റും മഫ്ലറും ധരിച്ച് വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള കാഴ്ചക്കാരെ കയ്യിലെടുക്കാൻ തീ കൊണ്ടുള്ള അഭ്യാസ പ്രകടനവും നൃത്തവുമാണ് ആഘോഷത്തിലെ പ്രധാന ഹൈലൈറ്റ്. ജർമ്മൻ നാടോടി പാരമ്പര്യത്തിലെ ഒരു പ്രധാനപ്പെട്ട ശൈത്യകാലാചാരമാണ് rauhnacht അഥവാ റഫ്നൈറ്റ്. ഡിസംബർ ഇരുപത്തഞ്ചിന് ആരംഭിച്ച് ജനുവരി ആറ് വരെയാണ് rauhnacht കാലം. പഴയ വർഷം അവസാനിക്കുകയും പുതിയത് തുടങ്ങുകയും ചെയ്യുന്നതിനിടയിലുള്ള പന്ത്രണ്ട് വിശുദ്ധ രാത്രികൾ. ഈ പന്ത്രണ്ട് രാത്രികൾ വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസങ്ങളെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളിൽ കാണുന്ന സ്വപ്നങ്ങളും അനുഭവങ്ങളും അടുത്ത വർഷത്തെ സ്വാധീനിക്കുമെന്നും ഇവർ കരുതുന്നു. News desk, news Malayalam.